രാഹുൽ ഗാന്ധിയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും മുമ്പിൽ കിട്ടുമ്പോൾ ചോദിക്കരുത് എന്ന് കരുതുന്ന ഒരു ചോദ്യമുണ്ട്, എന്തായിരിക്കും അത്?
എന്താ പറഞ്ഞു? അത് ചോദിക്കാതെ ഒരു ഇൻ്റർവ്യൂ മുന്നോട്ട് പോകുന്നില്ലല്ലോ എന്ന്.
അങ്ങനെ ചോദിക്കുന്നവർ പാപ്പരാസികളാണെന്നാണ് ചാണ്ടിയുമ്മൻ പറയുന്നത്.
നമ്മൾ എപ്പോൾ തയ്യാറാകുന്നോ, നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആകണമല്ലോ. ഒരു വലിയ സ്പേസ് കൊടുക്കലാണല്ലോ. ഇത് പറഞ്ഞു പറഞ്ഞേ മടുത്ത്.
ഇന്നലത്തെ ക്രെയിൻ വരുത്തിയില്ല.
നമുക്കിങ്ങനെ ജനങ്ങളുടെ ഒരു തേരിലേറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ക്രെയിൻ വെച്ച് പൊക്കേണ്ട ആവശ്യമില്ല. മതേതര മുന്നണി ക്രെയിൻ വെച്ച് പൊക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ തന്നെ പൊക്കുന്നുണ്ടല്ലോ. ക്രെയിൻ വെച്ച് നമ്മൾ സാധാരണ ഈ എന്തെങ്കിലുമൊക്കെ പൊങ്ങാൻ പ്രയാസമുള്ള കാര്യങ്ങളാണല്ലോ ക്രെയിൻ വെച്ച് പൊക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. ജനങ്ങൾ തന്നെ നെഞ്ചേറ്റുന്നൊരു പ്രത്യയശാസ്ത്രമാണല്ലോ നമ്മുടേത്.
ഇന്നലെ അൻവർ സാദത്തിനൊക്കെ എന്താ പറ്റിയത്?
ഒന്നീ കൊട്ടിക്കലാശം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഒരു ഈ എന്ന് വെച്ചാൽ MLA ആയാലും നിയമസഭാ സ്ഥാനാർത്ഥിയായാലും നീ ഏത് നേതാവായാലും അടിസ്ഥാനപരമായ പാർട്ടി പ്രവർത്തകനാണല്ലോ. ഒരു പാർട്ടി പ്രവർത്തകൻ്റെ ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട വൈബ് മൊമെൻ്റ് എന്ന് പറയുന്നത് കൊട്ടിക്കലാശമാണ്. ആ കൊട്ടിക്കലാശമാണെങ്കിൽ ആരും ഡാൻസ് ചെയ്തു പോകും. അത് ബാക്കി ഡാൻസ് ചെയ്യാത്തതൊക്കെ എന്ന് പറഞ്ഞപ്പം ഞാൻ തന്നെ നല്ല ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥിയാണല്ലോ, അങ്ങനെ വല്ലാണ്ട് ഡാൻസ് ചെയ്യേണ്ടത് നമ്മൾ പിടിച്ചിരിക്കുന്നതാണ്. ആരും ഡാൻസ് ചെയ്ത് പോകുന്നത് കാരണം ഒരു ഭയങ്കര പിന്നെ ഹെക്റ്റിക്കായിട്ടുള്ള സ്ട്രെസ്ഫുള്ളായിട്ടുള്ള പ്രചരണ ദിവസങ്ങളെല്ലാം കഴിഞ്ഞ് അവസാനം അതൊന്ന് കൊട്ടിക്കലാശിക്കുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ടതൊരു ഭയങ്കര വൈബുള്ള മൊമെൻ്റാണ്. അപ്പോൾ അത് പുറത്ത് നിൽക്കുന്ന നോക്കുന്നവരെ പോലെയല്ല ഈ സംഘടനാ പ്രവർത്തകർക്ക്. ഞാൻ പറഞ്ഞത് കോൺഗ്രസിന് മാത്രം കാര്യമല്ല, ഏത് പാർട്ടിയായാലും പുറത്ത് നിന്ന് നോക്കുന്നവരുടെ അവസ്ഥയല്ല സംഘടനാ പ്രവർത്തകർ. അത് ഭയങ്കര ഈ മറ്റേ നമ്മൾ ഈ ഉത്സവത്തിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുപോലൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഡാൻസ് ചെയ്തു പോകും.
ഇപ്പം ഈ കഴിഞ്ഞൊരു മാസം വിവാദങ്ങളില്ലാത്ത ഒറ്റ ദിവസം പോലും ഇല്ല. അപ്പോൾ ഇനി വിവാദമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഇല്ല, പൊതുവിൽ പിന്നെ എൻ്റെ ഒരു സ്റ്റേറ്റ് പൊളിറ്റിക്സ് എപ്പോഴും ഇവർ അനാവശ്യമായ വിവാദങ്ങൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഈ വിവാദങ്ങൾക്ക് ഇപ്പം എനിക്ക് ശീലമായി. ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസത്തിനപ്പുറം ആയുസ്സുള്ള വിവാദങ്ങളല്ല ഇതൊന്നും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ജനങ്ങളും ഇപ്പം ഒന്ന് ജനങ്ങൾ ഭയങ്കര പിന്നെ പൊളിറ്റിക്കലി ലിറ്ററേറ്റാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുജനങ്ങൾ. നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ പഴയ കാലഘട്ടം മോശമാണ് എന്ന് പറയുന്ന ആളല്ല. പക്ഷേ ഇന്നിപ്പോൾ ആളുകൾക്ക് മുന്നിൽ ഒരു കാര്യത്തെപ്പറ്റി ധാരണ ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ പൊളിറ്റിക്കലി ലിറ്ററേറ്റ് ആയിട്ടുള്ളൊരു ക്രൗഡിനോടാണ് നമ്മൾ സംവദിക്കുന്നത്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ പോലും കാണുന്നത് ഹൈലി പൊളിറ്റിക്കലി ലിറ്ററേറ്റ് ആയിട്ടുള്ളൊരു ക്രൗഡാണ്. ആ ഒരു ബോധ്യത്തിൽ വേണം നമ്മൾ വർത്തമാനം പറയാൻ നമ്മുടെ പ്രവർത്തികളും. അതുകൊണ്ട് അതൊന്നും ഒരു കാര്യമില്ല.
ഇന്നലെ കലാശക്കൊട്ടിൻ്റെ അവസാന സമയത്ത് AK ബാലൻ അത്രയും ആളുകൾ നിൽക്കുമ്പോൾ പ്രസംഗിക്കുകയാണ്, നമുക്കിവിടെ വേണ്ടത് വരത്തനല്ല.
ബാലേട്ടൻ്റെ വീട് കണ്ണൂരല്ലേ? പറഞ്ഞ ബാലേട്ടൻ്റെ വീട് കണ്ണൂരാ.
അപ്പം ഞാനിതാ പറഞ്ഞത്, ഇപ്പം ഈ പറയുന്ന പറച്ചിൽ പ്രവൃത്തി തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുമല്ലോ. അതായത് ഈ ശ്രീ AK ബാലൻ പാലക്കാടുകാരനല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാലേട്ടൻ കണ്ണൂരിൽ നിന്ന് palakkad മത്സരിക്കാനായിട്ട് വന്ന ആളാണ്. ആ ബാലേട്ടനാണ് വരുത്തൻ വേണ്ട എന്ന് പറയുന്നതെന്ന് പറയുമ്പം അതൊരു വലിയ തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അപ്പോഴും എനിക്ക് തോന്നുന്നു ഇനിയും കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണോ സംസാരിച്ചത്? അപ്പം അവരുടെ സ്ഥാനാർത്ഥിയും palakkad ജില്ലക്കാരനല്ല. അപ്പം കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ സംസാരിച്ചതും പിന്നെ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥിയുടെയും സ്വന്തം പ്രദേശം പാലക്കാടല്ല, അപ്പം എൻ്റെയും സ്വന്തം ജില്ല പാലക്കാടല്ല. അപ്പം സംസാരിച്ചത് ചിലപ്പോൾ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ അപ്പോഴും ബാലേട്ടൻ അത് പറയാൻ പാടുണ്ടോ? പുള്ളി കണ്ണൂരിൽ നിന്ന് palakkad മത്സരിക്കാൻ വന്ന ആളാണ്. ഇതൊക്കെ ഭയങ്കര ഭയങ്കര തമാശയാണ്. കാരണം കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ K സുരേന്ദ്രനും സമാനമായിട്ടുള്ളൊരു പരാമർശം നടത്തുന്നുണ്ട്. ഈ ശ്രീ K Surendran പിന്നെ പത്തനംതിട്ടയിൽ എൻ്റെ നാട്ടിൽ വന്ന് മത്സരിച്ച ആളാണ്. ഒന്നല്ല രണ്ട് തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കോന്നി ഉപതെരഞ്ഞെടുപ്പിലും മത്സരിച്ച ആളാണ്. കേരളത്തിൽ പുള്ളി മത്സരിക്കാത്ത ജില്ലകൾ ചോദിക്കാൻ തോന്നുന്നു. ആ പുള്ളി വന്നിട്ട് പറയുന്നത് ഇതാണ്. അപ്പോൾ ഒന്നും പറയാനില്ല. ഞാൻ ചോദിക്കുന്നത്, ഞാനവരെ കുറ്റപ്പെടുത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇപ്പം ഒരു ദിവസം നെൽ സംരംഭകരുടെ പ്രശ്നം പറയാം, ഒരു ദിവസം പെൻഷൻകാരുടെ പ്രശ്നം പറയാം, ഒരു ദിവസം ചികിത്സാ സഹായം റദ്ദ് ചെയ്തതിനെ പറ്റി പറയാം, ഒരു ദിവസം നമ്മുടെ സിവിൽ സപ്ലൈസിൽ അവശ്യ സാധനങ്ങളില്ലാത്തതിനെ പറ്റി പറയാം, palakkad എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം മെഡിക്കൽ കോളേജിനോട് ഇവർ കാണിച്ചിട്ടുള്ള അനാസ്ഥയെ പറ്റി പറയാം, ഗ്രാമീണ റോഡുകളുടെ തകർച്ചയെ പറ്റി പറയാം. അങ്ങനെ ഈ ഇപ്പം 34 ദിവസമാണ് എനിക്ക് പ്രചരണത്തിൽ കിട്ടിയത്. 34 ദിവസവും പറയാൻ 34 കാര്യങ്ങളുണ്ട്. ഈ സാധുക്കൾ എന്ത് ചെയ്യും? ഇവർക്ക് എന്താ പറയാൻ പറ്റും? ഇവർക്ക് പോയിട്ട് നെൽകർഷകന് പണം കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ വയനാടിനോട് കാണിച്ച വിവേചനം അത് എനിക്ക് പറയാൻ പറ്റും, പക്ഷേ അവർക്ക് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ അവർക്ക് പറയാൻ പറ്റില്ല.
എന്ത് പാർട്ടി?
കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി അവരാണ്. അതുകൊണ്ടല്ലോ ഇപ്പോൾ ബാലേട്ടൻ തന്നെ പറഞ്ഞില്ലേ, കൊട്ടിക്കലാശ ദിവസവും ബാലേട്ടൻ സംസാരിക്കുന്നത് പിന്നെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണല്ലോ. കാരണം വരുത്തൻ എന്ന് പറയുമ്പം ഞാൻ വരുത്തനാണെങ്കിൽ ജില്ലയുടെ എത്ര ദൂരം എന്നുള്ളതല്ലല്ലോ വരുത്തനെ മാനദണ്ഡമാക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി അത് തന്നെയാണ്. അപ്പോൾ ഞാൻ അവർ പാർട്ടിയായിട്ട് രൂപാന്തരപ്പെട്ട അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അവർ വേറെ എന്താ പറയുക, വിവാദങ്ങളല്ലാതെ വിവാദങ്ങളില്ലെന്ന് വിചാരിച്ചു ഈ രണ്ട് പാർട്ടിക്കാർ എന്തു പറയും, എന്ത് പറഞ്ഞ് വോട്ട് പിടിക്കും? അത് അവരുടെ പ്രശ്നമല്ലേ? വിവാദങ്ങൾ അവർക്ക് അവരുടെ നല്ല പിന്നെ മൂവ്മെൻറ്റാണത്. കാരണം വിവാദങ്ങളല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ പോയി ചോദിക്കുക എന്താ ഈ വിഷയങ്ങൾ. ഇപ്പോൾ ADM Naveen പിന്നെ പാർട്ടി സെക്രട്ടറിക്ക് ഒരു നിലപാട്, പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിക്ക് മറ്റൊരു നിലപാട് ചോദിക്കില്ലേ? ആ സാധാരണഗതിയിൽ ആത്മകഥ സ്വന്തമായി എഴുതുന്നത് തന്നെയാണ് നമ്മൾ ആത്മകഥ എന്ന് പറയുന്നത്. ആ ആത്മകഥ പോലും ഇപ്പുറത്തുള്ളവർ എഴുതിയെന്ന് പറയുന്ന അവസ്ഥയെപ്പറ്റി നിങ്ങൾ ചോദിക്കില്ലേ? അപ്പോൾ ആ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ പിന്നെ അനാവശ്യമായിട്ട് ഇങ്ങനെ വിവാദം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
LDFന് ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പറ്റുന്ന, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മീഡിയ അറ്റൻഷനും അതുപോലെ ആളുകളുടെ ശ്രദ്ധയൊക്കെ കൊണ്ടുവരാൻ ഇപ്പോൾ സാധിച്ചത് സരിൻ വന്നതിലൂടെയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ഇത്രയും പോപ്പുലറായ ഒരു സ്ഥാനാർത്ഥി വരുന്നുണ്ടോ?
അത് ഇപ്പം അങ്ങ് ചോദിക്കുമ്പോൾ എനിക്ക് മറുപടിയില്ല. ഏതെങ്കിലും CPM നേതാവാ പറയുന്നെങ്കിൽ ഞാൻ ചോദിച്ചിരുന്നാൽ പിന്നെ പാർട്ടിക്ക് പിരിച്ചുവിട്ടെ, ആ പാർട്ടിയിൽ ആരും ഇല്ലെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇതാണ് അവരുടെ ചോദ്യമെങ്കിൽ, അവരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടിയിൽ ഒരാളും ഇല്ല, ഇപ്പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലും മത്സരിപ്പിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ആ പാർട്ടി പിരിച്ചുവിടുന്നല്ലേ വൃത്തി. അപ്പോൾ അങ്ങനെയൊന്നുമല്ല. പിന്നെ നമുക്ക് ഗ്രൗണ്ടിൽ കുറച്ചുകൂടി പ്രയാസം ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികൾ അവർക്കുണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥികൾ വന്നില്ല. BJPക്ക് ഗ്രൗണ്ടിൽ കുറച്ചുകൂടെ പ്രയാസം ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, അത് വന്നതേയില്ല. അപ്പം അവരുടെ സ്ഥാനാർത്ഥിയും അവരുടെ ക്യാമ്പയിനും നോക്കൂ, അവരുടെ സ്ഥാനാർത്ഥിയും ക്യാമ്പയിനും മുഴുവൻ UDFനെതിരായിട്ടാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്ന് പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആളുകൾക്കൊരു കൗതുകം ഉണ്ടാവുമല്ലോ, മുഖ്യമന്ത്രി വന്ന് പ്രസംഗിക്കുന്നു, BJP തോൽപ്പിക്കാൻ വന്നതെന്നല്ലേ പറഞ്ഞത്. കടന്നാക്രമിച്ചതാരെ? പാണക്കാട് തങ്ങളെയാണ്, ലീഗിനെയാണ് ആക്രമിക്കുന്നത്. BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന മുഖ്യമന്ത്രി എന്തിനാണ് മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കുന്നത്? എന്താ ഇപ്പം മുസ്ലിം ലീഗിനെതിരെ പറയാനുള്ള പശ്ചാത്തലം എന്താ എനിക്ക് മനസ്സിലായില്ല. ഇപ്പം പിന്നെ സാദിഖ് അലി തങ്ങൾക്കെതിരായിട്ട് സംസാരിക്കാനുള്ള പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇപ്പം സുരേന്ദ്രൻ മറന്നുപോയ ചില പോയിന്റുകൾ പുള്ളി ആഡ് ചെയ്തു എന്നല്ലാതെ വേറെ എന്നതിൻ്റെ പ്രത്യേകത?
CPM നേരത്തെ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഇവിടെ കോൺഗ്രസ് വോട്ട് പിടിക്കുന്നത് BJPയെ കാണിച്ച് പേടിപ്പിച്ചാണ്. BJP വരും എന്നൊരു ഭീതി ഉണ്ടാക്കി വോട്ട് പിടിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പുറത്ത് മറ്റൊരു ഭീതിയാണോ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
BJP വരുമെന്ന് പറയാൻ പാടില്ലേ? BJPയോടുള്ള, അത് BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തോടൊരു ഭയവും ജാഗ്രതയും കാണിക്കാൻ പാടില്ല എന്നാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത്, അല്ലെങ്കിൽ CPM പറയുന്നത്? അതിനകത്ത് BJP വരുന്നതിനകത്ത് ഞങ്ങൾക്ക് ഭയവും ജാഗ്രതയുമുണ്ട്. ഭയമെന്ന് പറയുന്നത് BJP വന്ന് അധികാരം പിടിക്കുന്നതിൻ്റെ അല്ല. BJP വരുമ്പോൾ നമ്മുടെ സെക്കുലർ ഫാബ്രിക്കിൽ ഉണ്ടാകുന്ന ഡാമേജിനെ പറ്റി ഞങ്ങൾക്ക് ഭയമുണ്ട്. ആ ഭയം ഞങ്ങൾ ജനങ്ങളോട് പങ്കുവയ്ക്കും. എന്താ തെറ്റുള്ളത്? ഇവരെന്താ ചെയ്യുന്നത്? ശരി, BJPയെ പരാജയപ്പെടുത്താൻ വരുന്ന ആളുകളാണല്ലോ ഇവർ. ഇവർ വന്നിട്ട് ത്രൂ ഔട്ട് നിങ്ങൾ ക്യാമ്പയിൻ്റെ ഡേ 1 തൊട്ട് പിന്നെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിനോടൊപ്പമുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തിയാൽ ഇപ്പം അവരുച്ചരിച്ചിരിക്കുന്ന ഏറ്റവും അധികം വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ VD Satheesan, Shafi Parambil, Rahul Mamkootathil എന്നായിരിക്കും അവരുച്ചരിച്ച ഏറ്റവും അധികം വാക്കുകൾ. പിന്നെ കോൺഗ്രസിൻ്റെ കുറ്റങ്ങൾ. അതല്ലാതെ BJPക്കെതിരെ എന്താ പറഞ്ഞേക്കുന്നത്?
LDFും UDFും തമ്മിലാണ് മത്സരമെന്ന് LDF പറയുന്നു, ഞങ്ങളും UDFും തമ്മിലാണ് മത്സരമെന്ന് BJP പറയുന്നു.
രണ്ടുപേരുടെയും മത്സരം ഞങ്ങളോടാണ്. ഞങ്ങൾ മത്സരിക്കുന്നത് അവരുടെ മുന്നണിയോടാണ്. കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട മുന്നണിയോടാണ് palakkad മത്സരിക്കുന്നത്. അതിനകത്ത് കോൺഗ്രസും അല്ലെങ്കിൽ ലീഗോ UDF ഒറ്റയ്ക്കല്ല. അതിനകത്ത് കോൺഗ്രസും ലീഗും UDF ഒറ്റയ്ക്കല്ല. അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ N number of പ്രവർത്തകരുണ്ട്, വോട്ടേഴ്സുണ്ട്. കഴിഞ്ഞ തവണ ശ്രീ ഷാഫി പറമ്പിലിന് കിട്ടിയത് കുറച്ച് ലെഫ്റ്റ് സിമ്പതൈസേഴ്സിൻ്റെ വോട്ടായിരുന്നു. കുറച്ച് ലെഫ്റ്റ് സിമ്പതൈസേഴ്സിൻ്റെ, അത് പാർട്ടി തീരുമാനമൊന്നുമല്ല കേട്ടോ. ഏതെങ്കിലും ഒരു ബ്രാഞ്ച് കമ്മിറ്റി പോലും ശ്രീ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ട് കുറച്ച് ലെഫ്റ്റ് സിമ്പതൈസേഴ്സിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
BJP വിജയിക്കരുതെന്നോർത്ത് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇത്തവണ അല്ല, ഞാൻ പറഞ്ഞത് ലെഫ്റ്റ് സിമ്പതൈസേഴ്സിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. സെക്കുലർ ഫാബ്രിക്കിൽ ചിന്തിക്കുന്ന ആളുകളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ അതിൻ്റെ ഒരു ഘട്ടം കൂടെ കടന്ന് പാർട്ടി മെമ്പർമാരുടെ വോട്ട് കിട്ടും.
ഉറപ്പാണ്.
നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഇരിക്കാം. ആ പോയിന്റുകൾ തിരിച്ച് ഞാൻ പറഞ്ഞുതരാം. പാർട്ടി മെമ്പർമാരുടെ വോട്ട് കിട്ടും ഈ തെരഞ്ഞെടുപ്പ്.
BJP
BJPയിൽ നിന്ന് നല്ല ശതമാനം ഇത്തവണ palakkad നോട്ടയ്ക്ക് അത്യാവശ്യം വോട്ടുണ്ടാവും. palakkad നോട്ടയ്ക്ക് അത്യാവശ്യം വോട്ടുണ്ടാകും. കാരണം BJPയുടെ ചിഹ്നത്തിൽ കുത്താതെ നോട്ടയ്ക്ക് കുത്തുന്നവരുണ്ടാകും. ഇപ്പം BJPയിൽ പ്രവർത്തിക്കുന്നവരിൽ ഇപ്പം എന്താ കടുത്ത RSSകാരല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ വോട്ട് ചെയ്യുമായിരിക്കാം. അതല്ലെങ്കിൽ അവർക്കൊരിക്കലും ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ പോലും BJPയിൽ നിന്ന് വലിയ തോതിലുള്ള എതിർപ്പ്, വലിയ തോതിലുള്ള അമർഷം ആ പാർട്ടിക്കാർക്കുണ്ട്. സന്ദീപിൻ്റെ വരവോട് കൂടിയിട്ട്, അതായത് നമ്മൾ ഇന്നലെ വരെ വിചാരിക്കുന്നത്, സന്ദീപിൻ്റെ വരവോട് കൂടിയിട്ട് BJPക്കകത്തൊരു വലിയ ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ തോതിൽ വോട്ടായി കൺവേർട്ട് ചെയ്യപ്പെടും. കാരണം ഒന്ന് കേരളത്തിലാണല്ലോ ഇതെല്ലാം പ്രവർത്തിക്കുന്നത്, നമ്മളെല്ലാം കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ BJP മുന്നോട്ട് വയ്ക്കുന്നൊരു വർഗീയ രാഷ്ട്രീയം വിറ്റുപോകുന്നൊരിടമല്ല. അപ്പോൾ അതിനകത്ത് ബോധ്യം BJPയുടെ പ്രവർത്തകർക്കുണ്ട്. അപ്പോൾ അവർ മാനസികമായൊരു പ്രത്യയശാസ്ത്ര ട്രാൻസിഷനിലാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ധാരാളം ആളുകൾ കോൺഗ്രസ്സിലേക്ക് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാം.
സന്ദീപിൻ്റെ ചരിത്രം LDF സ്ഥാനാർത്ഥിക്ക് ഗുണമാകും ന്യൂനപക്ഷ മേഖലയിൽ എന്നൊരു വിചാരം അവർക്കുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റേ ക്രിസ്റ്റൽ ക്ലാരിറ്റിയുള്ള ചെറുപ്പക്കാരെന്ന് പറയില്ലായിരുന്നല്ലോ. രണ്ടളിയന്മാർ ചേർന്നിട്ട് സന്ദീപിനെ അവിടെ കൊണ്ടുപോകാൻ പോയ കഥയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ഞാൻ മുമ്പ് വിചാരിച്ചത് ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെയുള്ളത് ചുമ്മാ പഴഞ്ചൊല്ലായിട്ട് പറയുന്നതാണെന്ന്, ഇപ്പോഴത് മനസ്സിലായത് സത്യമാണെന്ന്. ഒന്നാലോചിക്കേണ്ടത് ശ്രീ AK ബാലൻ, അദ്ദേഹം ഒരു രണ്ടാഴ്ച മുമ്പ് സന്ദീപ് CPMലേക്ക് ചെല്ലും എന്ന ധാരണ ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ പ്രസ്താവനകൾ, ശ്രീ MB Rajesh പറഞ്ഞിരുന്ന പ്രസ്താവനകൾ ഇപ്പോൾ മാറ്റി പറയുന്നത് ശ്രീ AK ബാലന് മനസ്സിലാകാത്തത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം കുറച്ചും കൂടെ സീനിയറായിട്ടുള്ള ഒരു കഴിഞ്ഞ തലമുറയുടെ നേതാവാണ്.
എല്ലാവരും
ഞാൻ പറഞ്ഞത് ശ്രീ MB Rajesh ഈ തലമുറയിലെ നേതാവാണ്. ഈ തലമുറയിലെ നേതാക്കന്മാർ പറഞ്ഞത് മാറ്റി പറയുന്നത് വളരെ ചുരുക്കമാണ് അല്ലേ? പണ്ടൊക്കെ നേതാക്കന്മാർ മാറ്റി പറയുന്നത് നിരന്തര വാർത്തയായിരുന്നു. പുതിയ തലമുറയിലെ ആളുകൾ അങ്ങനെ മാറ്റിപ്പറയൽ കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഡിജിറ്റലി റെക്കോർഡഡ് ആണ്, നിങ്ങളുടെയൊക്കെ ലൈബ്രറിയിലുണ്ട് എന്നുള്ളൊരു ബോധ്യം പുതുതലമുറ നേതാക്കന്മാർക്കുണ്ട്. പക്ഷേ ശ്രീ MB രാജേഷിന് അതെന്തോ മറന്നുപോയെന്ന് തോന്നുന്നു.
ഈ ഞങ്ങൾക്ക് സാധാരണഗതിയിൽ റിപ്പോർട്ടർമാർക്ക് ട്രാൻസ്ഫർ കിട്ടുമ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ഒരു റിപ്പോർട്ടറെ അവിടുന്ന് മാറ്റിയിട്ട് നമ്മളെ പ്ലേസ് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം അവൻ പ്രവർത്തിച്ചതിന് മുകളിൽ പ്രവർത്തിച്ചാലേ നമുക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഷാഫി ഇവിടെ ആ തരത്തിൽ പ്രവർത്തിച്ച ആളാണ്.
ശ്രീ shafi parambil ഒരു കടുത്ത വെല്ലുവിളി തന്നെയാണ്. ഇതായിരിക്കുമല്ലോ നിങ്ങളുടെ തംബ്നെയിൽ. shafi parambil ഒരു കടുത്ത വെല്ലുവിളി തന്നെയാണ്. അത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒന്ന് ഈ ഒരു തലമുറയിലെ മാത്രമല്ല, കോൺഗ്രസ്സിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പെട്ട crowd puller leaders, political leaders എടുത്തു കഴിഞ്ഞാൽ ഒരാൾ ഷാഫി പറമ്പിലാണ്. അപ്പം അയാളൊരു വേദിയിൽ പോകുന്നു എന്ന് പറഞ്ഞാൽ ആൾ കൂടും, അയാളൊരു ജംഗ്ഷനിൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആൾ കൂടും. അപ്പം അങ്ങനെ ജനങ്ങളുമായി ബന്ധമുള്ള, പാർട്ടി പ്രവർത്തകരുമായി ബന്ധമുള്ള ഒരാളാണ് ശ്രീ shafi parambil. അപ്പം അയാൾ വഹിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പാണ് ഇപ്പം ഞാൻ ഒരു വർഷമായിട്ട് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് എനിക്ക് അന്നൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഒന്ന്, ഞങ്ങൾ തമ്മിൽ സാമ്യതയുള്ള ശൈലിയുടെ ആളുകളല്ല, ഞങ്ങൾ വളരെ വ്യത്യസ്തമായ രണ്ട് ശൈലിയുടെ ആളുകളാണ്. അപ്പം അതൊരു താരതമ്യം തന്നെയാണ്. പക്ഷേ ഭാഗ്യവശാൽ ഒരു 10-34 ദിവസമായിട്ട് palakkad നിൽക്കുമ്പോൾ, ഒരു സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോഴാണ് ഏറ്റവും അധികം ഈ പ്രയാസങ്ങളുണ്ടാകുന്നത്. ഭാഗ്യവശാൽ എനിക്കിതുവരെ അങ്ങനൊരു പ്രയാസം, ബുദ്ധിമുട്ട്, അങ്ങനൊരു ചോദ്യം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആരെങ്കിലും വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പം എന്തുകൊണ്ടോ ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ രണ്ട് ശൈലിയിലൂടെയാണെങ്കിലും നമ്മളിതെല്ലാം ആത്യന്തികമായി ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ആകുക, കണക്റ്റഡ് ആകുക എന്നുള്ളതാണ്. അത് ചെയ്യാൻ പറ്റുന്നുണ്ട് പാലക്കാടുമായിട്ട്.
അപ്പോൾ രാഹുൽ പഠിച്ചത് സെന്റ് സ്റ്റീഫൻസിലാണ്. സെന്റ് സ്റ്റീഫൻസ് എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാലയമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേര് പഠിച്ചിറങ്ങിയ സ്ഥലമാണ്. സഫ്ദർ ഹാഷ്മിയുടെ ഒക്കെ ചരിത്രമുള്ളൊരു ക്യാമ്പസാണ്. ശശി തരൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അറിയാം. അവിടെ നിന്നൊരു തഗ് സ്റ്റാറാണ് പുറത്തേക്ക് വരുന്നത്. അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്.
അങ്ങനെയല്ല, ബേസിക്കലി ഞാൻ പറയുന്ന വിഷയങ്ങളോടുള്ള എനിക്ക് അഗ്രസീവായിട്ടാണ് എൻ്റെ വിഷയങ്ങളെല്ലാം ഇമോഷണലി കണക്റ്റഡാണ്. ഇപ്പം ഞാൻ റിലേറ്റ് ചെയ്യും. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഏതൊരു വിഷയത്തെയും എനിക്കൊരു കണക്ഷൻ അനുഭവപ്പെടും. ഇപ്പം ADM നവീൻ്റെ വിഷയം ഞാൻ നിരന്തരമായി ആവർത്തിക്കുന്നൊരു വിഷയമാണ്. ആ നവീൻ്റെ കൊലപാതകം ഞാനത് ഉയർത്തുമ്പം എൻ്റെ മനസ്സിൽ നവീൻ്റേതോ നവീൻ്റെ ഭാര്യയുടേതിനേക്കാളും അപ്പുറം വന്നൊരു ചിത്രം, ഞാനതാ പറഞ്ഞത്, എൻ്റെ ഒരു പേഴ്സണൽ ഇമോഷൻസിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ ആ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോകുമ്പം ഞാൻ കാണുന്ന കാഴ്ച, ഈ രണ്ട് കുട്ടികളുണ്ട്. ഈ രണ്ട് കുട്ടികൾ അവർ കരയുന്നില്ല, അവർ ചിരിക്കുന്നില്ല, അവർ വളരെ നിർവികാരം എന്ന് പറയാവുന്നൊരവസ്ഥയിൽ ഇങ്ങനെ ഒരു ഭിത്തിയിലേക്ക് നോക്കി കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച കാണുന്നത്. എനിക്കത് കാണുമ്പം ഉള്ളു പെടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഞാൻ ആ സിറ്റുവേഷനിൽ ഇരുന്നിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ അച്ഛൻ എൻ്റെ വളരെ ചെറുപ്രായത്തിൽ മരിച്ചു. അന്ന് അച്ഛൻ മരിക്കുന്നതിൻ്റെ ഒരു വ്യാപ്തി, ആ നഷ്ടത്തിൻ്റെ വ്യാപ്തിയെപ്പറ്റി ബോധ്യമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ എങ്കിലും എൻ്റെ അന്നത്തെ ഇമോഷൻ ഇതായിരുന്നു. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ കട്ടിലൊരു സൈഡിലേക്ക് നോക്കിയിരിക്കുക. അപ്പോൾ എനിക്കിത് കണക്റ്റഡ് ആകും. അപ്പോൾ ആ വിഷയം വരുമ്പോഴെല്ലാം ഞാൻ ഹൈലി ഇമോഷണലാകും. TP Chandrasekharan, ഞാൻ ഏറ്റവും അഗ്രസീവായി പ്രസൻറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളിലൊന്ന് TP ചന്ദ്രശേഖരൻ്റേതാണ്. ഞാൻ പിന്നെ ഡൽഹിയിൽ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോഴാണ് TP കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുന്ന ഒരുപാട് ദിവസം എൻ്റെ ഉറക്കവും എൻ്റെ പിന്നെ ഒരു ജീവിതത്തിൻ്റെ താളവുമെല്ലാം നഷ്ടപ്പെടുത്തിയൊരു കൊലപാതകമാണത്. ഞാൻ TP ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ ആ കൊലപാതകം എന്നെ കോൺഗ്രസ്സിലൊരു രക്തസാക്ഷിയേക്കാൾ സ്പർശിച്ചു എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ഞാൻ കോൺഗ്രസ്സിൽ ഏതെങ്കിലും രക്തസാക്ഷിയെ ഇകഴ്ത്തുകയല്ല. പക്ഷേ എന്നെ എൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ എന്നെ വല്ലാതെ ബാധിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം പറയുമ്പോഴെല്ലാം ഞാൻ അഗ്രസീവ് ആകാറുണ്ട്. അത് ആ വിഷയത്തിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന എൻ്റെ ഇമോഷൻ്റെയും എൻ്റെ സിൻസിയറിറ്റിയുടെയും ഭാഗമായിട്ടുണ്ടാകുന്ന അഗ്രസീവ്നെസ് ഉണ്ട്. പക്ഷേ അപ്പോഴും എനിക്ക് ത്രൂ ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരുത്തേണ്ടതായിട്ടുള്ളൊരു പ്രസ്താവന ഞാൻ നടത്തിയിട്ടില്ല.
അവിടെ
തിരുത്തേണ്ടതായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രസ്താവന ഞാൻ നടത്തിയിട്ടില്ല. തെറ്റിദ്ധരിക്കപ്പെട്ട, ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട പ്രസ്താവനകളുണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ കൊടുക്കുന്ന ഓരോ വാക്കിൻ്റെ വെയിറ്റ് കൊടുക്കാറുണ്ട്.
രാഹുലിൻ്റെ പ്രൊഫഷൻ എന്താണ്? ഇപ്പോൾ പഠിക്കുന്നുണ്ടോ?
ഞാൻ പഠിക്കുന്നുണ്ട്. ഞാൻ
PhD complete ചെയ്തു.
PhD ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നീങ്ങുകയാണ്.
ഏതാണ് സബ്ജക്റ്റ്?
എൻ്റേത് ഹിസ്റ്ററിയാണ് സബ്ജക്റ്റ്. സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിലാണ് പുല്ലരിക്കുന്നിൽ. അത് വളരെ എഴഞ്ഞെഴഞ്ഞാണ് നീങ്ങുന്നത്. ഞാൻ ഒരു 3 വയസ്സിൽ നഴ്സറി ചേർന്ന് തൊട്ട് ഇപ്പം 35 വയസ്സായി, 32 വർഷമായി ഇങ്ങനെ സ്റ്റുഡൻറ്റ് ലൈഫിൽ നിന്ന് ആ ടാഗിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പം എനിക്ക് പിന്നെ കോളേജ് അധ്യാപകനായി മാറണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കിനൊരു പൂർണ്ണസമയ പൊതുപ്രവർത്തനമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ അതിനൊരു സാധ്യതയില്ലാതെ, അല്ലെങ്കിൽ അത് ചെയ്യുമായിരുന്നു. ഇപ്പം എനിക്ക് ചെയ്യാൻ കഴിയുന്ന സുഹൃത്തുക്കളുമായി ചേർന്നിട്ടുള്ള കുറേ ബിസിനസ് സംരംഭങ്ങളുണ്ട്.
ഷാഫിയോട് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുടി മാറിയതിനെ കുറിച്ച് ചോദിച്ചു പറഞ്ഞാൽ ആ ചെങ്ങായിക്ക് കയ്യേത് പോയത്,
എവിടെയോ പോയിട്ട് കയ്യിൽ നിന്ന് പോയതാണ്.
അങ്ങനെ പോയതാ.
അങ്ങനെയല്ല, ഞാൻ ഇപ്പം പിന്നെ കുറേ ആളുകൾ, നമ്മൾ കുറേ ആളുകൾ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന, എല്ലാ പാർട്ടിയിലും നിൽക്കുന്ന ആളുകൾ പോകുന്നൊരു പിന്നെ ഷോപ്പിൽ തന്നെയാണ് ഞാനും മുടി പിന്നെ ഹെയർ ഡ്രസ്സിങ്ങിനൊക്കെ പോകാറുള്ളത്, ഡിസൈൻ ചെയ്യലൊക്കെ പോകാറുള്ളത്. അപ്പം എപ്പോഴും ചെയ്യലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്തവണ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഹറിബറിയായിപ്പോയി. അന്ന് ഈ സുധാകരേട്ടൻ്റെ മകൻ്റെ കല്യാണം റിസപ്ഷൻ നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്നാക്കണം പെട്ടെന്നാക്കണം എന്ന് പറഞ്ഞൊരു സമ്മർദ്ദത്തിൽ പറ്റിപ്പോയൊരു ചെറിയ പാളിച്ചയാണ്. അപ്പം അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Okay, thank you.
അപ്പോൾ okay, thank you, thank you, thank you.